നമസ്കാരം, ഞാൻ Ratheesh Rajan. കൊല്ലവർഷം 1201-ാം ആണ്ട്, അതായത് ക്രിസ്തുവർഷം 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം പൂയം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. പൂയം നക്ഷത്രം കർക്കിടകക്കൂറിൽ വരുന്ന ഒരു നക്ഷത്ര സമൂഹമാണ്. കർക്കിടകക്കൂറിനെ സംബന്ധിച്ച് ഇപ്പോൾ ചാരവശാൽ അത്ര നല്ല ഒരു സമയമല്ല. വ്യാഴം സർവേശ്വര കാരകനായിട്ടുള്ള വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതുപോലെ രാഹു അഷ്ടമത്തിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില പോരായ്മകളുള്ളതുകൊണ്ട് ഈ പൂയം നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോൾ അത്ര ഗുണപ്രദമായിട്ടുള്ളൊരു കാലയളവാവാൻ സാധ്യതയില്ല. വിശേഷിച്ചും കുടുംബ ബന്ധങ്ങളിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ ചില ഉലച്ചിലുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വിശേഷം സംസാരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മറ്റൊരാളോട് പറയുന്ന വാക്കുകളുമായി ബന്ധപ്പെട്ട് അതിൽ നിന്നുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സംസാരം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് പൂയ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ചില അലർജിയിൽ നിന്നുണ്ടാകുന്ന അസുഖങ്ങൾ, വിഷസംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ, കാലിനുണ്ടാകുന്ന ചില അസുഖങ്ങൾ, അത്തരത്തിലുള്ള ചില രോഗാതി ദുരിതങ്ങളൊക്കെ ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പിതൃജനങ്ങൾക്ക്, പിതാവിന് തുല്യരായിട്ടുള്ള ആൾ, പിതൃജനങ്ങൾക്ക്, പിതാവിനോട് ബന്ധപ്പെട്ട പിതാവിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പിതാവിനോട് തുല്യരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളുമായിട്ട് ചില വാക്ക് തർക്കങ്ങൾ, അവരുമായി ബന്ധപ്പെട്ടുള്ള അവർക്ക് ചില അരിഷ്ടതകൾ ഒക്കെ ഈ ഒരു സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. മാനസികമായിട്ട് നല്ല ധൈര്യം ഈ ഒരു സമയത്തുണ്ടാവും. അതുകൊണ്ട് തന്നെ അധികം സാഹസമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും പോയി ചാടാതിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് ഈശ്വരാധീനമില്ലാത്ത ഒരു സമയം കൂടി ആയതുകൊണ്ട് അധികം സാഹസികത നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. സുഹൃത്തുക്കളായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, കൂട്ട് കച്ചവടങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ആരംഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരം നല്ല സൗഹൃദങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് എടുക്കാവുന്നത് തന്നെയാണ്. ചില കൂട്ട് സംരംഭങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രയോജനപ്പെടും. യാത്രകൾ, ധാരാളമായിട്ടുള്ള യാത്രകൾ ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും. പ്രത്യേകിച്ച് ആധ്യാത്മികമായിട്ടുള്ള യാത്രകൾ, ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ പുണ്യ യാത്രകളൊക്കെ ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇപ്പോൾ നടക്കുക. അത് വിശേഷം ജലവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ, ജലത്തിനടുത്തുള്ള സ്ഥലങ്ങളിലായിട്ടൊക്കെയുള്ള യാത്രകളായിരിക്കും കൂടുതലായിട്ടും ഈ സമയത്ത് ചെയ്യുക. അതുപോലെ തന്നെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില മുടങ്ങി കിടന്നിരുന്ന, സർക്കാരിൽ നിന്ന് കിട്ടേണ്ട മുടങ്ങി കിടന്നിരുന്ന ചില രേഖകളൊക്കെ ഈ ഒരു സമയത്ത് അത് ആ രേഖകളൊക്കെ ശരിയായി വരുന്നതിനൊക്കെ പറ്റുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ.